കാന്താര സിനിമയിലെ ദൈവിക രൂപത്തെ വികൃതമാക്കി അനുകരിച്ചെന്ന പരാതിയിൽ ബോളിവുഡ് നടൻ രൺവീർ സിംഗിനെതിരെ ബംഗളൂരുവിൽ കേസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് ഗോവയിൽ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ വെച്ചായിരുന്നു വിവാദത്തിന് ആസ്പദമായ സംഭവമുണ്ടായത്. ചലച്ചിത്രമേളയോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത രൺവീർ വേദിയിൽ കാന്താരയിലെ ദൈവക്കോലത്തെ മിമിക്രി ചെയ്യുകയായിരുന്നു.
Did you see Kantara, sir? You saw it? What shot that he gave? That one.
സംഭവം ഇപ്പോഴാണ് നിയമപരിശോധനയ്ക്ക് വിധേയമായത്. കോടതി നിർദ്ദേശപ്രകാരം ബുധനാഴ്ച ബംഗളൂരുവിലെ ഹൈഗ്രൗണ്ട്സ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി ഫയൽ ചെയ്തിട്ടുള്ളത്. ബംഗളൂരുവിൽ നിന്നുള്ള അഭിഭാഷകൻ പ്രശാന്ത് മേത്തലാണ് പരാതി നൽകിയത്. സംഭവത്തിൽ കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയേഴിന് ബംഗളൂരുവിലെ അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപാകെ അഭിഭാഷകൻ ഒരു സ്വകാര്യ പരാതി ഫയൽ ചെയ്തിരുന്നുവെന്നാണ് കോടതി രേഖകൾ വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് ബി എൻ എസ് നൂറ്റി എഴുപത്തിയഞ്ച് സബ്സെക്ഷൻ മൂന്ന് പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ കോടതി ഹൈഗ്രൗണ്ട് പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. തീരദേശ കർണാടകയിലെ ചാവുണ്ടി ദൈവ പാരമ്പര്യത്തെ നടൻ മിമിക്രിയിലൂടെ അവഹേളിക്കുകയും ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങളും ആംഗ്യങ്ങളും നടത്തിയെന്നുമാണ് പരാതിയിൽ ആരോപിച്ചിട്ടുള്ളത്. പവിത്രമായ ദൈവിക ആചാര്യക്രമത്തെ വിവേകശൂന്യമായും പരിഹസിച്ചും അവഹേളിക്കുന്നതുമായ രീതിയിൽ രൺവീർ വേദിയിൽ അനുകരിച്ചതായി പരാതിയിൽ പറയുന്നു. പഞ്ചുരുളി, ഗുളിക ദൈവം എന്നിവയുമായി ബന്ധപ്പെട്ട ഭാവങ്ങൾ രൺവീർ അനുകരിച്ചതായും പരാതിയിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. ചാവുണ്ടി ദൈവത്തെ രൺവീർ പെൺപ്രേതമെന്ന് വിശേഷിപ്പിച്ചതായും അഭിഭാഷകൻ ആരോപിച്ചു. ദേവതയുടെ ആത്മീയതയും സാംസ്കാരികവുമായ പ്രാധാന്യത്തെ നടൻ വികൃതമാക്കിയതായും പരാതിക്കാരൻ ആരോപിച്ചിട്ടുണ്ട്. കർണാടകയിലെ തീരദേശ ജില്ലകളിൽ ആരാധിക്കപ്പെടുന്ന ഒരു കാവൽ ദൈവമാണ് ചാവുണ്ടിയെന്നും ഇത് ദൈവിക സ്ത്രീശക്തിയെ പ്രതിനിധീകരിക്കുന്നതാണെന്നും ദേവതയെ പ്രേതമെന്ന് വിശേഷിപ്പിച്ചത് മതവികാരം വ്രണപ്പെടുത്തുന്ന ഗുരുതരമായ തെറ്റാണെന്നും അഭിഭാഷകൻ വാദിച്ചു. രൺവീറിന്റെ പ്രവൃത്തി പവിത്രമായ ആചാരത്തെ നിസ്സാരവൽക്കരിച്ചുവെന്നും പരാതിക്കാരൻ അവകാശപ്പെടുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിയാറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, മുന്നൂറ്റി രണ്ട് എന്നീ വകുപ്പുകൾ ചേർത്താണ് രൺവീർ സിംഗിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിപ്പോൾ ബംഗളൂരുവിലെ ഒന്നാം അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിലാണുള്ളത്. ഏപ്രിൽ എട്ടിന് കേസിൽ അടുത്ത വാദം കേൾക്കും. കേസുമായി ബന്ധപ്പെട്ട് Ranveer Singh ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.
Subscribe to One India and never miss an update.